ഇടുക്കി ജില്ലയിലെ പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലെ മംഗളാദേവിയിലേക്ക് ചിത്രാപൗർണമി നാളിലും പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം കടുവാ സങ്കേതത്തിനുള്ളിലെ ഗോവിന്ദമലയിലേക്ക് തൈപ്പൂയം നാളിലും മാത്രമാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെയാണ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ കന്നിത്തൂൺമൂട് കാലഭൈരവ സന്നിധിയിലേക്കുള്ള പ്രവേശനവും. വർഷത്തിൽ ഒരു ദിവസം മാത്രം, ശിവരാത്രി നാളിൽ. കഴിഞ്ഞ വർഷവും ശിവരാത്രി നാളിൽ ഞാനിവിടേക്ക് വന്നിരുന്നു. അന്നേ കരുതിയതായിരുന്നു ഈ വർഷവും ശിവരാത്രി നാളിൽ ഇവിടേക്ക് വരണമെന്ന്. പതിവ് പോലെ വെയിലിനു മുന്നേ മല കയറാൻ തീരുമാനിച്ച് രാവിലെ ഏഴര മണിയോടുകൂടി തിരുവനന്തപുരത്തിൻ്റെ കിഴക്കൻ മലയോര ഗ്രാമമായ അമ്പൂരിയിലും പിന്നീട് അവിടെ നിന്നും നെയ്യാർ ഡാമിന് കുറുകെയുള്ള പന്ത പ്ലാമൂട് പാലം കടന്ന് വനത്തിനുള്ളിലെ ചാക്കപ്പാറ എന്ന ഗ്രാമത്തിലും എത്തിച്ചേർന്നു. മലമുകളിലെ ഈ ഭാഗങ്ങളിൽ വർഷങ്ങൾക്ക് മുന്നേ ഏക്കർ കണക്കിന് കര നെൽകൃഷി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ വന്യജീവികൾ തുടർച്ചയായി കൃഷി നശിപ്പിച്ചത് കാരണം കർഷകർ നെൽകൃഷി ഉപേക്ഷിച്ച് മറ്റു കൃഷികളിലേക്ക് തിരിഞ്ഞുവെന്നും അറിയാൻ കഴിഞ്ഞു. ഏകദേശം ഒരു മണിക്കൂർ കുത്തനെ നടന്നു കയറിയാൽ താനത്തൂന്ന് എന്നൊരു ഇടത്താവളത്തിൽ എത്തിച്ചേരും. അവിടെ നിന്ന് നോക്കിയാൽ ഇടതുവശത്തായി നെയ്യാർ ജലസംഭരണി കാണാം. അത്രയും ഉയരത്തിൽ നിന്നും ആ കാഴ്ച ഏറെ ഹൃദ്യമായി തോന്നി. പച്ചപ്പിൻ്റെ ഒരുപാടൊരുപാട് തുരുത്തുകൾ. കാലഭൈരവ സന്നിധിയിലേക്കുള്ള കാനനപാത നല്ല വൃത്തിയായി തെളിച്ചിട്ടിരിക്കുന്നു. അടിവാരം മുതൽ മലമുകൾ വരെ വഴിയിലെല്ലായിടത്തും കുടിക്കാനായി ദാഹജലം ഒരുക്കിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മലകളുടെ ദൂരക്കാഴ്ചകൾ തെളിഞ്ഞു വരും. എന്നാലും വൈകാതെ തന്നെ വൻമരക്കൂട്ടങ്ങൾ ആ കാഴ്ചയെ മറയ്ക്കും. സൂര്യോദയം കഴിഞ്ഞുവെങ്കിലും കാനനപാതയിൽ ഇനിയും വെയിൽ വീണിട്ടില്ല. പുകമഞ്ഞിൻ്റെ ഒരു നേരിയ ആവരണം കാടിനെ പൊതിഞ്ഞു നിൽക്കുന്നു. ഇപ്പോഴും നേരിയ തണുപ്പുണ്ട്. അതിനാൽ മലകയറ്റം ആയാസരഹിതമായി തോന്നി. എല്ലായിടത്തും വൻമരങ്ങൾ വളർന്നു നിൽക്കുന്നു. അതിനു താഴെയായി സമൃദ്ധമായി വളരുന്ന അടിക്കാടുകൾ. വലിയൊരു കയറ്റത്തിനിടയ്ക്കാണ് വളമ്പ എന്ന ഇടത്താവളം. ഏകദേശം ഒന്നര മണിക്കൂർ മലകയറ്റത്തിനു ശേഷം ഒൻപത് മണിയോടുകൂടി ഞങ്ങളൊരു ഗണപതി പ്രതിഷ്ഠയുടെ അടുത്തെത്തി. താൽക്കാലികമായി കെട്ടിയൊരുക്കിയ ഒരു തറയായിരുന്നു അത്. അവിടെ നിന്നും മുന്നോട്ട് പോകുമ്പോൾ പിന്നെയും ഇടതുവശത്തായി നെയ്യാർ ജലസംഭരണിയുടെ ദൃശ്യം തെളിഞ്ഞു വന്നു. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. അതിനാൽ അധിക സമയം അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നെയും മല കയറി ഏകദേശം ഒൻപതര മണിയോടുകൂടി കാലഭൈരവ സന്നിധിയുടെ അടുത്തെത്തി. ആകെ രണ്ടു മണിക്കൂറുകളുടെ മലകയറ്റം. മല കയറി എത്തുന്നവർക്ക് ആഹാരം വിളമ്പുന്ന തിരക്കിലാണ് എല്ലാവരും. ഒരു ഭാഗത്ത് ഉച്ചഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്നു.
അത് പാഴാക്കരുത്, വളരെ ശ്രദ്ധിക്കുക. വേനൽക്കാലമായതിനാൽ ജലം ഈ സാഹചര്യത്തിൽ അമൂല്യമാണ്.
അവിടെ നിന്നും ഇടത്തേക്കാണ് കാലഭൈരവ സന്നിധി. താൽക്കാലികമായി കെട്ടി ഉയർത്തിയതായിരുന്നു കാലഭൈരവൻ്റെ മലമുകളിലെ ആ പർണശാല. വനവാസി ഗോത്ര സമൂഹം നൂറ്റാണ്ടുകളായി ഇവിടെ ശിവഭഗവാനെ കാലഭൈരവ രൂപത്തിൽ ആരാധിച്ച് പോരുന്നു.
ആദിശാസ്താവ് മണിമണ്ഡപം കെട്ടാനായി ആദ്യമായി ഒരു തൂണ് കരിങ്കല്ലിൽ കൊത്തിയെടുത്തത് ഇവിടെ കന്നിത്തൂണായി നിലകൊള്ളുന്നു എന്നാണ് ഐതിഹ്യം. ഇവിടെ വന്നിങ്ങനെ നിന്നാൽ മനുഷ്യനും ദൈവവും പ്രകൃതിയും ഒന്നാകുന്ന അപൂർവ സുന്ദര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാം. ഇവിടെ പലയിടത്തായി മലദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എല്ലാം താൽക്കാലികമായി കെട്ടിയുയർത്തിയ തറകൾ. പിന്നിലായി നെയ്യാർ ജലസംഭരണിയുടെ ദൂരക്കാഴ്ച. കണ്ണെത്താ ദൂരത്തോളം നീല ജലാശയത്തിലെ പച്ച തുരുത്തുകൾ. ആ ദൃശ്യം കാണാനും ക്യാമറയിൽ പകർത്താനും നല്ല തിരക്കാണ്. എന്നാലും കഴിഞ്ഞ വർഷത്തേക്കാൾ തിരക്ക് കുറവായാണ് അനുഭവപ്പെട്ടത്. രാവിലെ പത്തരയ്ക്കാണ് പൊങ്കാല. അതോടൊപ്പം തന്നെ കാലഭൈരവ ഹോമവും നടക്കും. മല കയറി എത്തിയവർ അതിനായുള്ള തയ്യാറെടുപ്പുകളിലാണ്. പന്ത്രണ്ടരയോടെ പൊങ്കാല നിവേദ്യം കഴിയും. അതിനുശേഷം ഉച്ചഭക്ഷണവും കഴിഞ്ഞ് എല്ലാവരും മലയിറങ്ങും. അത് കഴിഞ്ഞാൽ ഇവിടം പിന്നെയും കാനന മൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായി മാറും. ഇനി പിന്നെയും ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പാണ് അടുത്ത ശിവരാത്രി നാൾ വരെ.